പനങ്ങാട് കല്ലട ബസ് അപകടത്തിൽപ്പെട്ടതിന് കാരണം സിഗ്നലിൽ പെട്ടെന്ന് ബസ് ബ്രേക്ക് ഇട്ടതാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ബസിന്റെ പിൻഭാഗത്തെ ടയറിന് തേയ്മാനം ഉണ്ടായിരുന്നതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. മഴ അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ബസ് ഡ്രൈവർ വളരെ ക്ഷീണിതനായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൃപ്പൂണിത്തറ, എറണാകുളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നെങ്കിലും ഉദ്യോഗസ്ഥർ അത് തള്ളിക്കളഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഒരാൾ മരിക്കുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിയന്ത്രണം തെറ്റി ട്രാഫിക് സിഗ്നലിൽ ഇടിച്ചായിരുന്നു ബസ് മറിഞ്ഞത്. ഈ സമയം ബൈക്ക് യാത്രികനായ വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യൻ ബസ്സിനടിയിൽപ്പെടുകയും ചെയ്തു. 25 മിനിറ്റോളം ജിജോ ബസ്സിനടിയിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴിയാണ് ജിജോ മരിച്ചത്. മാടവന ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു അപകടം. News desk, The Headlines Malayalam.